Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിൻ്റെ മൂന്നാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും നന്ദിയും വന്ദനത്തെയും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ചു തൃപ്തി പ്രാപിക്കുന്നു, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മനുഷ്യന്റെ ജീവിത നിലവാരം വളരെ ഉയർന്നിട്ടുണ്ട്. എങ്കിൽ പോലും മനുഷ്യർ പൊതുവെ പലതിലും അസ്വസ്ഥരാണ്. തനിക്കുള്ളത് കൊണ്ട് ഒന്നും തൃപ്തരാകാതെ പിന്നെയും പലതും പ്രാപിക്കേണ്ടതിന് വേണ്ടി നെട്ടോട്ടമോടുന്നു. ആഗ്രഹിച്ചത് നേടിയെടുത്താലും അതിലും തൃപ്തി കണ്ടെത്തുവാൻ കഴിയാതെ വീണ്ടും വീണ്ടും മറ്റു പലതിനായും ഹൃദയം വെമ്പൽ കൊള്ളുകയും തൻ്റെ അസ്വസ്ഥത വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഒരാൾക്ക് എത്ര പണം ലഭിച്ചാലും മതിയെന്ന് പറയുന്നില്ല. പണത്തോട് പണം കൂട്ടിച്ചേർക്കുവാൻ രാവും പകലും കാലവും പ്രായവും നോക്കാതെ ജീവിക്കുവാൻ മറന്നും കുടുംബത്തെ മറന്നും മനുഷ്യൻ നെട്ടോട്ടമോടുന്നു. പക്ഷെ തൃപ്തി വരുന്നില്ല താനും. പലരും പണത്തിൻ്റെ പിന്നാലെ പോയി ദൈവത്തെ മറക്കുന്നു. ചിലർ പണത്തിനു വേണ്ടി ദൈവത്തെ മറക്കുമ്പോൾ മറ്റു ചിലർ ലോകസുഖങ്ങൾക്കും ആഡംബരങ്ങൾക്കും പാപജീവിതത്തിനും വേണ്ടി ദൈവത്തെ മറക്കുന്നു. ആരാധന മടക്കുന്നു മുടക്കുന്നു, പ്രാർത്ഥന മുടക്കുന്നു. ദൈവ ഭയവുമില്ലാതെ, ആരാധനയില്ലാതെ, ഉപവാസമില്ലാതെ, ആമേ സ്തോത്രം ഹല്ലേലൂയ, ഒന്നിലും സന്തോഷം കണ്ടെത്തുവാൻ കഴിയാതെ മനുഷ്യൻ നാൾക്ക് നാൾ നശിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കോപം ദിവസത്തിൽ അവരുടെ ധനം അവരെ വിടുവിക്കുകയില്ല. ആമേൻ. ധനസമ്പാദി സമ്പാദത്തിനു വേണ്ടി ഏതു നീച പ്രവൃത്തിയും ചെയ്യുവാൻ ഇക്കൂട്ടർ മടിക്കുന്നില്ല. ജീവിതത്തിൽ തൃപ്തി വരാത്ത മറ്റൊരു ഘടകമാണ് മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ. ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ജീവിതത്തിൽ താൻ കണ്ടത് മുഴുവൻ ആഗ്രഹിക്കുകയും ആഗ്രഹിച്ചത് മുഴുവൻ നേടുകയും ചെയ്തു. എങ്കിലും താൻ തൃപ്തനായിരുന്നില്ല. വേണ്ടാത്തത് ആഗ്രഹിക്കുകയും ആഗ്രഹിച്ചത് നേടുകയും ചെയ്ത ആമേ സ്ഥലം ശലോമോന്റെ ജീവിതം ഒടുവിൽ ദൈവകൃപയിൽ നിന്നും വീണുപോയി നശിച്ചതായി കാണും.
ഇന്നും ലോകം മുഴുവൻ മനുഷ്യർ അങ്ങനെ തന്നെ. അവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടുവാൻ ബന്ധപ്പെടുമ്പോൾ ദൈവകൃപ അവരിൽ നിന്നും മാറിപ്പോകുന്നു. എന്നാൽ ദൈവം നട്ട വൃക്ഷങ്ങൾക്ക് തൃപ്തി ഉണ്ടായിരിക്കുമെന്ന് ദൈവവചനം പറഞ്ഞിരിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവാം നദിയുടെ തീരത്ത് നിൽക്കുന്നതിനാൽ അവർക്ക് വാട്ടമുണ്ടാകുന്നില്ല. ആനന്ദ നദിയിൽ നിന്നും കുടിച്ച് അവർ തൃപ്തരായിരിക്കും. ആമേൻ. യോഗ്യതയുള്ള മിടുക്കന്മാരായ തലമുറയെ കണ്ടോ, സുഖ സൗകര്യമുള്ള വീടുകൾ കണ്ടോ, വരും കാലത്തേക്കുള്ള ധനശേഖരം കണ്ടോ അല്ല ഒരു ഭക്തൻ തൃപ്തനായിരിക്കുന്നത്. മറിച്ച് ദൈവത്തിൻ്റെ മുഖം കാണുവാനുള്ള ആർത്തിയും ദൈവശബ്ദം കേൾക്കുവാനുള്ള വാഞ്ചയുമാണ് ഒരു ആളിൽ തൃപ്തി ഉണ്ടാക്കുന്നത്. പതിനേഴാം സങ്കീർത്തനത്തിൽ പാടുന്നു, ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ മുഖം കണ്ട് തൃപ്തനാകും. ആമേൻ. ആകയാൽ പ്രിയ ദൈവപൈതലേ, മനുഷ്യനെ ആകർഷിക്കുന്നതും കൊതിപ്പിക്കുന്നതുമായ പല കാര്യങ്ങളും ഈ ലോകത്തിലുണ്ട്. എങ്കിലും തൃപ്തി പ്രാപിച്ചവരും അനുഭവിച്ചവരുമായവർക്ക് യാതൊരു തൃപ്തിയും ഉണ്ടായിട്ടില്ലെന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മീയ വിഷയങ്ങളിൽ തൃപ്തി പ്രാപിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അതിനായി ഈ പ്രഭാതം ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതേ, ഹാലേലൂയ. സങ്കീർത്തനക്കാരനോടുകൂടെ ചേർന്ന് ഈ പ്രഭാതം നമുക്കും പറയാം, നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. പ്രിയ ദൈവത്തിലെ, നമുക്കും അവൻ പുഷ്ടി പ്രാപിക്കുവാൻ, നാം തൃപ്തി പ്രാപിക്കുവാൻ, ആനന്ദ നദിയിൽ അവൻ നാം അവനെ സന്തോഷിപ്പാൻ നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. നാഥാ, ഈ പ്രഭാതം സങ്കീർത്തനക്കാരനോടുകൂടെ ഞങ്ങളും പുഷ്ടിയുള്ളവരായി തീരുവാൻ, ഞങ്ങളും കർത്താവെ തൃപ്തി പ്രാപിക്കുവാൻ, ആനന്ദ നദിയിൽ നിന്നും ഞങ്ങളും കുടിച്ച് സന്തോഷിപ്പാൻ തക്കവണ്ണം സ്വർഗം ഞങ്ങളെ വേർതിരിച്ചിരിക്കാൻ നന്ദി പറയുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന കർത്താവെ, അനേക കുഞ്ഞുങ്ങൾ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, ഏകാന്തതയുടെ അനുഭവങ്ങളിൽ, വാർദ്ധക്യ ബലഹീനതയിലൊക്കെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവ് അവരെയെല്ലാം ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം ചെയ്യണം ഈ ദിവസങ്ങൾ. കർത്താവെ, വിദ്യാഭ്യാസം ചെയ്ത കുഞ്ഞുങ്ങൾ, കർത്താവെ സ്തോത്രം, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ ആഗ്രഹിക്കുന്ന ആമേൻ സ്തോത്രം യൗവനക്കാർ, ഭവനം പണിയുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ, ആമേൻ ഹാലേലൂയ, എല്ലാവിധമായ നന്മകൾ തൻ്റെ കുഞ്ഞുങ്ങൾക്കായി പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു തൃപ്തിയുടെ അനുഭവം ഈ നാളുകളിൽ തൻ്റെ ജനത്തിന് കൊടുക്കണം. ഒരു പുഷ്ടിയുടെയും തൃപ്തിയുടെയും ആനന്ദത്തിൻ്റെയും അനുഭവങ്ങളിൽ കൂടെ തൻ്റെ ദാസിദാസന്മാരെ സ്വർഗം നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.